ഹായ്, എല്ലാവർക്കും Kochikka Vlogsലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അഞ്ച് ചോദ്യങ്ങളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നും അതുപോലെ ഞാൻ അഞ്ച് ചോദ്യങ്ങളുമായി ആയിട്ടാണ് വന്നേക്കുന്നത്. പക്ഷേ ഇന്നലത്തേനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ഇന്ന് നിങ്ങളോട് ചോദിക്കുന്നത്. ഇന്നലെ ചോദിച്ച ചോദ്യങ്ങൾ കുസൃതി ചോദ്യങ്ങളാണെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഫിലിമിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും. മൂവീസിലെ ചോദ്യങ്ങൾ ആയിരിക്കും ഇന്ന് ഞാൻ ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതിൽ വിജയിച്ചതും ഒക്കെ ആരാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ പുതിയ ചോദ്യങ്ങൾ എന്താണ് എന്നും നമുക്ക് നോക്കാം. അപ്പോ ഇന്ന് ഇന്നലത്തെ ചോദ്യങ്ങൾ, ഒന്നാമത്തെ ചോദ്യം വരുന്നത് ആരും കൂട്ടാത്ത കറി, ആരും കൂട്ടാത്ത കറി എന്ത് എന്നായിരുന്നു. അപ്പോ അതിന്റെ ഉത്തരം വരുന്നത് ബേക്കറി എന്നാണ്. ഒന്നാമത്തെ ചോദ്യം ആരും കൂട്ടാത്ത കറി, അതിന്റെ ഉത്തരം ബേക്കറി എന്നാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം വരുന്നത് ഒരിക്കലും കായ്ക്കാത്ത മരം, ഒരിക്കലും കായ്ക്കാത്ത മരം, അതിന്റെ ഉത്തരം വരുന്നത് സമരം എന്നാണ്. സമരമാണ് ഒരിക്കലും കായ്ക്കാത്ത മരം. മൂന്ന്, ലോകത്തിലെ ഏറ്റവും മോശമായ കൃതി, ലോകത്തിലെ ഏറ്റവും മോശമായ കൃതി ഏത് എന്നായിരുന്നു. അതിന്റെ ഉത്തരം വരുന്നത് വികൃതി എന്നാണ്. മൂന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും മോശമായ കൃതി അത് വികൃതി എന്നാണ് അതിന്റെ ഉത്തരം വരുന്നത്. നാല്, ലാ പോയാൽ കുഴപ്പമാകുന്ന അപ്പം, ലാ പോയാൽ കുഴപ്പമാകുന്ന അപ്പം, അതിന്റെ ഉത്തരം വരുന്നത് കുഴലപ്പം എന്നാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത് ആരും ആഗ്രഹിക്കാത്ത ജയം, ആരും ആഗ്രഹിക്കാത്ത ജയം, ആരും ആഗ്രഹിക്കാത്ത, നമ്മളെല്ലാ എല്ലാ മത്സരങ്ങളിലായിരുന്നാലും എക്സാമിലായാലും എവിടെയായാലും നമ്മൾ ജയിക്കാനാ, ജയമാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ഈ ഒരു ജയം ആർക്കും താല്പര്യമില്ലാത്ത ജയമാണ്. അതെന്താണെന്നറിയോ? അതാണ് പരാജയം. പരാജയം നമ്മളാരും ആഗ്രഹിക്കാത്ത ഒരു ജയമാണ് പരാജയം. അപ്പോ നമ്മുടെ അഞ്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതൊക്കെയായിരുന്നു. ഇനി നമുക്ക് അതുപോലെ നിങ്ങളോട് എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവരും മറ്റു എല്ലാവരെ കൊണ്ടും നമ്മളെ ഫ്രണ്ട്സിനോടും എല്ലാവർക്കും ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എല്ലാവർക്കും ഈ ചോദ്യങ്ങൾ ഉത്തരം പറയുന്ന ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് നറുക്കിട്ടെടുക്കുന്ന രണ്ടു പേർക്ക് സമ്മാനങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ ശ്രമിക്കുക. ഒത്തിരി ആൾക്കാർ ഇന്നലെ കുറച്ച് കുറവുണ്ടായിരുന്നു, നമ്മളുള്ള കാര്യം പറയണമല്ലോ. അപ്പൊ ഇന്നലെ ഇന്നലെ നമ്മുടെ മത്സരത്തിൽ പങ്കെടുത്ത കുറവായിരുന്നു. ഇനി ചോദ്യങ്ങൾ അല്ലെങ്കിൽ വിജയികളെ പ്രഖ്യാപിക്കുന്നതിൽ ആദ്യം നമ്മൾ അഞ്ചു പേരെ തിരഞ്ഞെടുക്കുമായിരുന്നു. ഇനി രണ്ടുപേരെ ആക്കിയത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അത് ഒത്തിരി പേരുടെ ഒത്തിരി പേര് എന്നോട് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ആക്കിയത്. രണ്ടുപേരെ ആക്കിയാൽ കൊള്ളാമായിരുന്നു എന്ന് അഭിപ്രായം പറഞ്ഞവരുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ആക്കിയത്. അത് മാത്രമല്ല, നമ്മളുടെ ചോദ്യങ്ങൾ, നമ്മൾ ഇതിനു മുന്നിലത്തെ വീഡിയോകളിലൊക്കെ പത്ത് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ പത്ത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴായിരുന്നു അഞ്ചു പേരെ തിരഞ്ഞെടുത്തത്. ഇപ്പൊ അഞ്ച് ചോദ്യങ്ങളേ ഉള്ളൂ. അപ്പൊ അഞ്ച് ചോദ്യങ്ങളിൽ നിന്ന് രണ്ട് ചോദ്യം ഉത്തരങ്ങൾ ശരിയായാൽ മതി, നിങ്ങൾ നറുക്കെടുപ്പിൽ പങ്കെടുപ്പിക്കാൻ പങ്കെടുക്കുന്നത് പങ്കെടുപ്പിക്കുന്നതാണ്. അപ്പോ ഇനിയിപ്പോ ഞാൻ അടുത്ത ചോദ്യങ്ങൾ, അതായത് നാളെ നിങ്ങൾ രണ്ട് മണിക്ക് മുന്നേ ആയിട്ട് എനിക്കിതിന്റെ ആൻസറുകൾ അയച്ചു തരിക. ഒന്ന് ഒന്നാമത്തെ ചോദ്യം വരുന്നത്, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ഒരു പേര് പറയുന്നുണ്ട്. ഇത് ആ ഒരാ ഒരു വേറൊരാളോട് ഒരു വ്യക്തി പറയുന്നതാണ്. അപ്പൊ ആ പേര്, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് പറയുന്ന ആ പേര്, ആ പേരെന്ത് എന്നായിരുന്നു ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, റോക്കി ബായി എന്ന കഥാപാത്രം അഭിനയിച്ച മൂവി. റോക്കി ബായി ഏത് മൂവിയിൽ ആണ് ഉള്ളത്? റോക്കി ബായി അഭിനയിച്ച മൂവി ഏതെന്നാണ്. റോക്കി ബായി എന്ന പേരിൽ അഭിനയിച്ചിട്ടുണ്ട്, ആ അത് ഏത് മൂവി എന്നാണ്. മൂന്നാമത്തെ ചോദ്യം വരുന്നത്, എ ആർ എം മൂവിയിലെ നായകൻ. എ ആർ എം മൂവിയിലെ നായകൻ. എന്ത് പ്രയാസമുള്ള ചോദ്യങ്ങളാണെന്നറിയോ ഇതൊക്കെ. നിങ്ങളൊക്കെ ഇരുന്ന് കുത്തി എത്രയൊക്കെ ഇരുന്ന് ആലോചിച്ചാലും നിങ്ങൾക്ക് കിട്ടത്തില്ല എന്ന എന്ന് തോന്നുന്നുണ്ടാവും ഏഹ് ഈ ചോദ്യങ്ങള്. പിന്നെന്തിനാ എല്ലാവരും മടിച്ചു നിൽക്കുന്നത്? എല്ലാവർക്കും വന്ന് നമ്മുടെ കമന്റ് വഴിയോ അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പിലോ ഒക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. പോട്ടെ, നിങ്ങൾ കമന്റ് ഇടാൻ ബുദ്ധിമുട്ടുള്ളവർ വാട്സപ്പിൽ അയക്കാം. ഇനി വാട്സപ്പിൽ അയക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കമന്റിലും അയക്കാം. ഏഹ് അടുത്ത് നാലാമത്തെ ചോദ്യം വരുന്നത്, ലൂസിഫർ എന്ന മൂവിയിൽ മോഹൻലാലിന്റെ പേര്, നമ്മുടെ ലാലേട്ടന്റെ പേര്, ലൂസിഫർ എന്ന മൂവിയിലെ ലാലേട്ടന്റെ പേര് എന്ത് എന്നായിരുന്നു. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത്, ടർബോ എന്ന മൂവിയിലെ മമ്മൂട്ടിയുടെ പേര്. അതായത് ടർബോ എന്ന മൂവിയിൽ നമ്മുടെ മമ്മൂക്കയുടെ പേര് എന്തായിരുന്നു എന്നാണ് അഞ്ചാമത്തെ ചോദ്യം വരുന്നത്. അപ്പോൾ അങ്ങനെ അഞ്ച് ചോദ്യങ്ങളും ഞാനിവിടെ ചോദിച്ചു കഴിഞ്ഞു. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ എനിക്ക് എന്റെ ഉത്തരങ്ങൾ അയച്ചു തരിക. വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ കമന്റ്സ് കമന്റ് വഴിയോ ഒക്കെ അയച്ചു തരിക. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നലത്തെ വിജയികൾ ആര് എന്നൊക്കെയാണ്. അപ്പൊ നാല് പേരുടെ പേര് ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. ഇന്നലെ നാല് പേരെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനി ഞാൻ പറഞ്ഞതുപോലെ ഇനി ടൈമിങ്ങിന്റെ വിഷയമാണോ എന്താ എന്താ ഏതാണെന്ന് അറിയത്തില്ല. അപ്പോ എന്തായാലും നാല് പേരുടെ പേര് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് നാല് പേരെയും നമുക്ക് നോക്കാം, അതിൽ ആരൊക്കെയാണ് വിജയെന്ന് നോക്കാം.
അപ്പോൾ ഒന്നാമത്തത് ഞാൻ എടുക്കുകയാണ്. ഒന്നാമത്തത് ലക്ഷ്മി. ലക്ഷ്മിക്കാണ് ഫസ്റ്റ് പ്രൈസ്. ഒന്നാം സമ്മാനം അടിച്ചേക്കുന്നത് ലക്ഷ്മിക്കാണ്. അപ്പോൾ ലക്ഷ്മിക്ക് നമ്മൾ കൊടുക്കുന്നത് എണ്ണൂറ് രൂപ വിലയുള്ള ഒരു ടോപ്പായിരിക്കും, ഒരു കുർത്തിയായിരിക്കും. ഇനി രണ്ടാം സമ്മാനം നമ്മൾ നോക്കാം. രണ്ടാം സമ്മാനം എന്താണെന്ന് നോക്കാം. രണ്ടാം സമ്മാനം അച്ചു. രണ്ടാം സമ്മാനം വരുന്നത് അച്ചുവിനാണ്. അപ്പോ ഈ രണ്ടുപേരും എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ കമന്റ് വഴി കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വേണം. പക്ഷെ എനിക്ക് നിങ്ങൾ ഉത്തരം അയച്ചു തന്നത് ഏത് വഴിയാണോ അതുവഴി എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാണ് ഏറ്റവും നല്ലത്. കാരണം വാട്സപ്പ് വഴി അയക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാവും നിങ്ങൾ കമന്റ്സ് കമന്റ് വഴി എനിക്ക് അയക്കുന്നത്, അല്ലെങ്കിൽ കമന്റ് വഴി ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കും എനിക്ക് വാട്സപ്പ് വഴി അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് വഴിയാണ് എനിക്ക് അയച്ചിട്ടുള്ളതെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരിക. അപ്പോൾ ആ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ ഗിഫ്റ്റ് വരു പിന്നെ കൊറിയർ അയച്ചു തരുന്നതാണ്. അപ്പോൾ ലക്ഷ്മി, അച്ചു ഈ രണ്ടുപേരും എത്രയും പെട്ടെന്ന് എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ രണ്ടാം സമ്മാനം കൊടുക്കുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞു, ഒരു നെക്ക് ബാൻഡാണ്, ബ്ലൂടൂത്തിന്റെ നെക്ക് ബാൻഡാണ് രണ്ടാം സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഞാൻ ചോദിച്ച അഞ്ച് അഞ്ച് ചോദ്യങ്ങൾ, ഈ അഞ്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് എനിക്കത് അയച്ചു തരിക. അപ്പൊ നാളെ ഞാൻ ഇനി അടുത്ത ചോദ്യവുമായിട്ട് വരുന്നതാണ്. അതുവരെയും എല്ലാവർക്കും ബൈ.